പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three zero, eight five eight double nine three nine double three five.
തിരുവില്വാമലയിൽ പരിക്കേറ്റ ബി ജെ പി മെമ്പർ സ്ട്രെച്ചറിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത് ആവേശമായി. ശാരീരിക ബുദ്ധിമുട്ടുകൾ അവഗണിച്ച് ജനാധിപത്യ കടമ നിർവഹിച്ച ബേബി രജിതയെ സഹപ്രവർത്തകരും നാട്ടുകാരും ആവേശത്തോടെ വരവേൽത്തു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വാർഡ് മെമ്പർ സ്ട്രെച്ചറിലെത്തി വോട്ട് രേഖപ്പെടുത്തിയത് കൗതുകവും ആവേശവുമായി. പതിനഞ്ചാം വാർഡ് മെമ്പറും ബി ജെ പി പ്രതിനിധിയുമായ ബേബി രജിതയാണ് ചികിത്സയ്ക്കിടയിലും തന്റെ ജനാധിപത്യപരമായ കടമ നിർവഹിക്കാൻ സ്ട്രെച്ചറിൽ പഞ്ചായത്ത് ഓഫീസിലെത്തിയത്. കേവല ഭൂരിപക്ഷമുള്ള ബി ജെ പി തിരുവില്വാമലയിൽ ഭരണമുറപ്പിച്ചിട്ടുണ്ടെങ്കിലും വിജയിച്ച മുഴുവൻ അംഗങ്ങളും വോട്ടെടുപ്പിൽ പങ്കെടുക്കണമെന്ന ഉറച്ച തീരുമാനത്തിലാണ് ബേബി രജിത എത്തിയത്. രണ്ടാം തവണയും ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട അവർ ബി ജെ പി സ്ഥാനാർത്ഥികളായ പി കൃഷ്ണപ്രസാദിനും ഷീല പണിക്കർക്കും വേണ്ടി വോട്ട് രേഖപ്പെടുത്തി. ശാരീരിക ബുദ്ധിമുട്ടുകൾ അവഗണിച്ചും വോട്ട് ചെയ്യാനെത്തിയ മെമ്പറെ സഹപ്രവർത്തകരും നാട്ടുകാരും വലിയ ആദരവോടെയാണ് വരവേറ്റത്. C C V news, Thiruvilwamala.